ഇടത്തരക്കാർക്കില്ലൊരിക്കലും സ്വസ്ഥത, ഇടനെഞ്ചിലെപ്പോഴും തോരാത്ത തീമഴ. ഇവരെന്നുമെവിടെയും വെറുമൊരാൾക്കൂട്ടം, പെരുവഴിയിൽ മേയുന്ന കരിയിലക്കൂട്ടം. ഒരു കാറ്റിലെവിടെ നിന്നോ വന്നടിഞ്ഞവർ, മറുകാറ്റിലെപ്പോഴോ ചിതറിയകലുന്നവർ. കാലത്തിനൊപ്പം കടന്നു പോകുന്നവർ, കാൽപ്പാടുപോലും പതിച്ചു കിട്ടാത്തവർ. പിരിമുറുക്കത്തിൻ കുരുക്കിൽ പിടഞ്ഞവർ, പിടിവിട്ടുപോമെന്ന് പേടിപ്പെടുന്നവർ. യാതനയ്ക്കപ്പുറം യാതൊന്നുമില്ലെന്ന് യാത്രയ്ക്കു ശേഷം പഠിച്ചെടുക്കുന്നവർ. മരണത്തിനും മുമ്പ് സ്മരണയാകുന്നവർ, മൃതിയോടെ വിസ്മൃതിയിൽ വിലയിച്ചിടുന്നവർ. ജനിതക മഹാവ്യാധിയാകുന്ന ജീവിതം, എന്നിട്ടുമതിനായി തുടിക്കുന്ന ഹൃത്തടം. ഇവർക്കെന്തുമേതും ഒടുങ്ങാത്ത പേടി, ഇരുളിനെ ഇരുളാണ്ട വഴികളെ, ഉരുളിനെ ഉരുൾപൊട്ടിയലറുന്ന കാകോളരാവിനെ, കലികൊണ്ട കാറ്റിനെ കരകവിയുമാറിനെ, കടപുഴകി വീഴും വിരാടവൃക്ഷങ്ങളെ, ഉറക്കം നടിക്കുന്ന കാവൽ മാടങ്ങളെ, ഉറക്കം കെടുത്തുന്ന രോഗകാലങ്ങളെ, ചുട്ടുപൊള്ളിക്കുന്ന നട്ടുച്ചയെ, മക്കൾ വീട്ടിലെത്തും മുമ്പണഞ്ഞ മൂവന്തിയെ, അറിയാതെ മുറിയുന്ന സ്നേഹബന്ധങ്ങളെ, അയലത്തെ ജനലിലെ അറിയാത്ത നിഴലിനെ, നാട്ടിലെ നിലാവിൻ്റെ നിലവിളികളെ, കൂട്ടുകൂടി കുരയ്ക്കുന്ന കാട്ടുചെന്നായ്ക്കളെ. ആജീവനാന്തം ഇവർക്കങ്കലാപ്പിൻ മുനമ്പത്തിരിക്കാൻ നരയ്ക്കാൻ നിയോഗം. പൊന്നു വാങ്ങിക്കുവാൻ ത്രാണിയില്ലെങ്കിലും വെള്ളി വാങ്ങിത്തരം താഴില്ലൊരിക്കലും. അയലത്തുകാരൻ്റെ തോളൊപ്പമെങ്കിലും തലയെടുപ്പില്ലാതെ ജീവിപ്പതെങ്ങനെ? ഇടത്തും വലത്തും തരം പോലെ ചാടിക്കളിക്കും ജയിക്കാനതേയുള്ളു മാർഗം. ഇടം ചേർന്നു നീങ്ങും വലങ്കാലുവച്ച് വലങ്കാൽ കഴച്ചാൽ ഇടങ്കാലിലൊന്നും ചുവപ്പല്ല ഞാനെന്നുറക്കെ പറഞ്ഞാൽ ചുവപ്പിൻ്റെ കണ്ണിൽ ചുവപ്പായി മാറും.
ഇടത്തും വലത്തും തരം പോലെ ചാടിക്കളിക്കും, ജയിക്കാനതേയുള്ളു മാർഗം. ഇടം ചേർന്നു നീങ്ങും വലങ്കാലുവച്ച് വലങ്കാൽ കഴച്ചാൽ ഇടങ്കാലിലൊന്നും ചുവപ്പല്ല ഞാനെന്നുറക്കെ പറഞ്ഞാൽ ചുവപ്പിൻ്റെ കണ്ണിൽ ചുവപ്പായി മാറും. ചുവപ്പെന്നറിഞ്ഞാൽ മറിച്ചുള്ളതെല്ലാം കറുക്കും മുഖത്താൽ വെറുപ്പോടെ നോക്കും. ഒളിഞ്ഞും തെളിഞ്ഞും നിറം മാറി മാറി കറുപ്പും വെളുപ്പും കളിക്കാനിരിക്കും. അമർഷങ്ങളെല്ലാം മനസ്സിൽ ഞെരിക്കും, അരുതാത്ത മധുരങ്ങളകമേ കൊതിക്കും. തോൽവികൾക്കൊക്കെയും വിധിയെപ്പഴിക്കും. പുറങ്കാഴ്ച പേടിപ്പെടുത്തുന്നതാകിൽ പുറന്തോടിനുള്ളിൽ ചുരുണ്ടങ്ങുറങ്ങും. കടം വീട്ടുവാനായി കടം വാങ്ങി വാങ്ങി കടത്തിൻ കയത്തിൽ സ്വയം താണുപോകും. വേരറ്റു നിൽക്കും മരത്തിൻ്റെ കൊമ്പത്ത് നൂലറ്റു താനേ കുരുങ്ങുന്ന സ്വപ്നം. അമർഷങ്ങളെല്ലാം മനസ്സിൽ ഞെരിക്കും, അരുതാത്ത മധുരങ്ങളകമേ കൊതിക്കും. തോൽവികൾക്കൊക്കെയും വിധിയെ പഴിക്കും. പുറങ്കാഴ്ച പേടിപ്പെടുത്തുന്നതാകിൽ പുറന്തോടിനുള്ളിൽ ചുരുണ്ടങ്ങുറങ്ങും. കടം വീട്ടുവാനായി കടം വാങ്ങി വാങ്ങി കടത്തിൻ കയത്തിൽ സ്വയം താണുപോകും. വേരറ്റു നിൽക്കും മരത്തിൻ്റെ കൊമ്പത്ത് നൂലറ്റു താനേ കുരുങ്ങുന്ന സ്വപ്നം. മക്കളല്ലാതൊരു സ്വപ്നമില്ലാത്തവർ, മക്കൾക്കു വേണ്ടി സ്വയം നഷ്ടമായവർ, മക്കൾ ജയിച്ചെന്നു കേൾക്കാൻ കൊതിപ്പവർ, മക്കളെയോർത്തുള്ളൊരാധിയിൽ വെന്തവർ, മക്കൾക്കു ഭാരമായി മാറല്ലേ എന്നുള്ള പ്രാർത്ഥനയ്ക്കൊപ്പം എരിഞ്ഞു തീരുന്നവർ. മക്കളല്ലാതൊരു സ്വപ്നമില്ലാത്തവർ, മക്കൾക്കു വേണ്ടി സ്വയം നഷ്ടമായവർ, മക്കൾ ജയിച്ചെന്നു കേൾക്കാൻ കൊതിപ്പവർ, മക്കളെ ഓർത്തുള്ളൊരാധിയിൽ വെന്തവർ, മക്കൾക്കു ഭാരമായി മാറല്ലേ എന്നുള്ള പ്രാർത്ഥനയ്ക്കൊപ്പം എരിഞ്ഞു തീരുന്നവർ. ഇടത്തരക്കാർക്കില്ലൊരിക്കലും സ്വസ്ഥത, ഇടനെഞ്ചിലെപ്പോഴുമുണ്ടൊരു ശൂന്യ.